അപ്പോൾ ട്രെയിനിൽ കയറിയതിന് ശേഷമുള്ള സംഭവബഹുലമായ കാര്യങ്ങളാണ് ഈ കാണുന്നത്. ശരിക്കും റിസർവേഷനിലാണ് കയറിയെങ്കിലും അകത്ത് കയറാൻ തന്നെ ഒരുപാട് സമയമെടുത്തു. ഞാൻ ഓർത്ത് എനിക്ക് കയറാൻ പറ്റുമെന്ന് പോലും തോന്നിയില്ല. കാര്യം ഈ അടുത്തടുത്ത സ്റ്റേഷനുകളിൽ ഇറങ്ങാനുള്ളവരൊക്കെ റിസർവേഷനിൽ കയറാറുണ്ട്. പക്ഷേ ഒരു വീക്കെൻഡ് ആയതുകൊണ്ടായിരിക്കും ഞാൻ കുറേ മലയാളികളെ കണ്ടു ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് റിസർവേഷനിൽ കയറുന്നില്ല. പക്ഷെ നമുക്കതൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാര്യം എമർജൻസി സാഹചര്യത്തിൽ പെട്ടെന്നൊക്കെ നാട്ടിൽ പോകുന്നവരാണെങ്കിൽ സ്വാഭാവികമായിട്ടും ജനറൽ കയറാൻ പറ്റാത്ത സമയങ്ങളിൽ ഇത് തന്നെയായിരിക്കും ചെയ്യുന്നത്. ഞാനും ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. നമുക്ക് എങ്ങനെയായാലും നാട്ടിലെത്തുക എന്നുള്ളൊരു ചിന്ത മാത്രമേ അപ്പോൾ ഉണ്ടാവുള്ളൂ. അങ്ങനെ പറ്റിയിട്ടുണ്ട്. സോ അതൊക്കെ കോളേജ് ലൈഫിലും വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെ പറ്റിയിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ വേറെ ഓപ്ഷൻ ഉണ്ടാവില്ല. സോ അങ്ങനെ ഞാൻ കയറിയത് എന്റെ സീറ്റിനടുത്തെത്താൻ തന്നെ കുറേ കഷ്ടപ്പെട്ടു. ഫൈനലി ഇരുന്നു. ജസ്റ്റ് ഇങ്ങനെ ട്രെയിൻ പാസ്, എനിക്ക് ഓപ്പോസിറ്റ് സൈഡിലാണ് ട്രെയിൻ പാസ് ചെയ്യുന്നതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇരുന്നത് കൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് വ്യൂ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഒരുപാട് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു. അവിടെ മതിൽ കെട്ടിയേക്കും. ഈ മതിലിനപ്പുറം കാണുന്നിടമൊക്കെ നല്ല ഗ്രീനറി കാണാനുണ്ട്.
സൈഡിൽ മാത്രമാണ് ആകെ ഒരു ഗുണം. നല്ല ക്രൗഡ്, നല്ല റഷാണ്. ഇപ്പൊ എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു റഷ് എന്ന് മനസ്സിലാകുന്നില്ല. പക്ഷെ നല്ല ബ്ലോക്കാണ്, സോറി, നല്ല തിരക്കാണ് കേട്ടോ. നാട്ടിലേക്ക് പോകാനുള്ള കുറേ പേര് റിസർവേഷനിൽ കയറിയിട്ടുണ്ട്. അപ്പൊ എന്താകുമെന്ന് കണ്ടറിയാം. എനിക്ക് തോന്നുന്നു കുറെ അങ്ങോട്ട് കഴിയുമ്പോ ഒരുപാട് ആൾക്കാർ ഇറങ്ങും. ഇനിയിപ്പോ നമുക്ക് അടുത്തത് വൈറ്റ് ഫീൽഡാ വരുന്നത്. വൈറ്റ് ഫീൽഡോട് കൂടി ബാംഗ്ലൂർ സ്റ്റോപ്പ് കഴിയും. ഇത് കേട്ടോ, ഇത് ട്രെയിനിന്റെ ഗാരേജ് ആണ്. അത് കഴിയുമ്പോ പിന്നെ വരുന്നത് ബംഗാരപ്പേട്ട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ബംഗാരപ്പേട്ട് അത് കോലാർ ഡിസ്ട്രിക്റ്റിൽ. അത് കുറച്ച് സമയം എടുക്കും അവിടെ എത്താൻ, ഒരു 1.5 മണിക്കൂർ എടുക്കും. പിന്നെ കുപ്പം ആന്ധ്രയാണ്. പിന്നെ അങ്ങോട്ട് തമിഴ്നാടായി. സേലം വരെ നമുക്ക് നല്ല തിരക്കുണ്ടാവും. ഏകദേശം 9, 9:30 ആകുന്ന സമയത്ത് അവിടെ എത്തും. സോ അത് കഴിഞ്ഞ് പിന്നെ തിരക്കുണ്ടാവില്ല. ഞാൻ ഈ ഇരിക്കുന്ന സൈഡിൽ അധികം ഗ്രീനറി ഇല്ല. ഓപ്പോസിറ്റ് അപ്പുറത്തെ സൈഡായിരുന്നെങ്കിൽ നല്ല ഭംഗിയായിരുന്നു അതിനെ കാണാൻ. ഇത് പക്ഷെ ക്ലോസ് ചെയ്തേക്കാണ്. നോക്കിയിട്ട് അറിയാം, ഇത് ഗേറ്റ് മതിൽ വെച്ചിട്ട്. അതിനപ്പുറമൊക്കെ കാണാൻ നല്ല മരങ്ങൾ നിൽക്കുന്നുണ്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടാവും. പൊതുവെ ഈ ഒരു ഏരിയ കുറച്ച് ഭംഗിയില്ലാത്ത ഇതാണ് കേട്ടോ. അപ്പുറത്തെ സൈഡായിരുന്നെങ്കിൽ ഇടയ്ക്ക് ഇങ്ങനെ കുളമൊക്കെ കാണാമായിരുന്നു. കുളവും വയലും ഒക്കെ കാണാൻ പറ്റുമായിരുന്നു. സോ അത് മാത്രമല്ല, ഞാൻ ഓപ്പോസിറ്റ് ആയിരിക്കുന്നത്, ട്രെയിൻ പോകുന്നതിന് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കുന്നത്. എന്നിരുന്നാലും ഫൈനലി ട്രെയിനിൽ കയറാൻ തന്നെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഭയങ്കര ക്രൗഡായിരുന്നു കയറാൻ. അപ്പൊ ജനറലിന് നല്ല ക്രൗഡായിട്ടാ വന്നത്, കയറാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇത് നോക്കിയ ഒരു കുളമാണ്, പാറക്കുളമാണെന്ന് തോന്നുന്നു കേട്ടോ. പണ്ട് ക്വാറി ആയിരുന്നു തോന്നുന്നു. ഈ പോകുന്ന വഴിക്ക് അത്ര രസമൊന്നും ഇല്ല കാണാന്. പിന്നെ കുറച്ച് നല്ല സ്ഥലത്തെത്തുമ്പോ വീഡിയോ കാണിക്കാം കേട്ടോ. അടുത്ത സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക.
ಇವಾಗ ಬರ್ತಾ ಟ್ರೈನ್
അപ്പൊ എനിക്ക് തോന്നുന്നു അവിടെ നല്ല തിരക്കായിരിക്കും.
ಬರ್ತಾ.
നോക്കട്ടെ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ബിൽഡിങ്ങുകൾ തന്നെ കാണാനുള്ളത്. എനിക്കാണെങ്കിൽ നന്നായിട്ട് വിശക്കുക ചെയ്യുന്നുണ്ട്. ആ എഗ് റൈസ് നല്ലതാണോന്നൊന്നും അറിയില്ല, പക്ഷേ തൽക്കാലം വിശപ്പിന് എന്തെങ്കിലും കഴിക്കാലോ എന്ന് കരുതാ. ബിസ്ക്കറ്റ് ഉണ്ട്, എന്തെങ്കിലും എടുത്ത് കഴിക്കണം. കുറെ അങ്ങോട്ട് ചെന്നാല് കാണാൻ ഒരു നല്ല രസമുള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. കുറെ പാറകളുള്ള, പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും ഇരുട്ടാൻ സാധ്യതയുണ്ട്. ഇരുട്ടിയില്ലെങ്കിൽ ഞാൻ അവിടെ എത്തുമ്പോ അത് കാണിച്ചു തരാം കേട്ടോ. ദേ ഇവിടൊക്കെ ഇങ്ങനെ വൈകുന്നേരം അല്ലേ, ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ കളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അപ്പൊ ഇങ്ങനെ കുട്ടികള് കളിക്കാൻ വന്ന് നിൽക്കുന്നതും അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ്. ഞാൻ എനിക്ക് വിശക്കുന്നു, ഞാൻ എന്തെങ്കിലും കഴിച്ചിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഞാനിപ്പോ അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല ക്രൗഡാണ് കേട്ടോ. കണ്ടോ, നോക്കുന്നൊക്കെ ഇവരെല്ലാം ഈ വണ്ടിക്ക് കയറാൻ നിൽക്കുന്നവരാ. എന്റെ ദൈവമേ, ഓൾറെഡി ട്രെയിൻ നല്ല ഫുള്ളാ കേട്ടോ. എനിക്ക് കൂടുതൽ ആൾക്കാരും ഈ അടുത്ത സ്റ്റേഷനുകളിൽ ഇറങ്ങാൻ നിൽക്കുന്നവരാണ്. പക്ഷേ എന്നാലും സോ കാഴ്ചകളൊക്കെ കുറച്ചുകൂടെ മാറിയിട്ടുണ്ട്. പക്ഷേ ഇത് നേരെ ഇരുട്ടി തുടങ്ങായതുകൊണ്ട് എനിക്ക് ആ നല്ല സ്ഥലങ്ങളൊന്നും കാണിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കുറേ കൂടെ ഗ്രീനറി വരും. ഈ സിറ്റി മാറിക്കഴിയുമ്പോ നല്ല രസമാണ്. പക്ഷെ ട്രെയിൻ ഇച്ചിരി ലേറ്റ് ആയി, അതുകൊണ്ട് അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. എന്നാലും നോക്കിക്കേ, കുറച്ച് വില്ലേജ് ഒക്കെ ആയി വരുന്നുണ്ട്. ഇതിപ്പോ കൃഷി സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ കാണാൻ പറ്റുന്നുണ്ട്. അതായത് ബാംഗ്ലൂർ വിട്ടു, ബാംഗ്ലൂർ ബോർഡർ കഴിഞ്ഞു. നല്ല കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. പക്ഷെ ഇരുട്ടായതുകൊണ്ട് ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല പ്ലാൻ. കുറച്ചുകൂടി നേരത്തെ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ മുന്തിരിത്തോട്ടങ്ങളും ഉരുളക്കിഴങ്ങും ക്യാരറ്റും റാഡിഷും പിന്നെ പടവലം അങ്ങനെ കുറെ സാധനങ്ങൾ. ഇത് എന്താ സാധനം, ചോളത്തിന്റെ റാഗി, പിന്നെ പൂവ് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ദൂരെ മഞ്ഞ കളറിൽ കാണുന്നത് ബന്ദി, ജമന്തി അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ എന്താ, തേക്ക് മരങ്ങൾ കാണുന്നുണ്ട്. ഇതൊക്കെ എന്താ, റോസാ ചെടികളാണ് കേട്ടോ. റോസാ ചെടിയുടെ പൂവൊന്നും കാണുന്നില്ല, പൂവൊക്കെ പറിച്ച ലക്ഷണമാണ്. ഇനി ഇത് കാട്ടിലേക്കായി വരികയാണ് കേട്ടോ.
ഇത് നമുക്ക് കുറേ അങ്ങോട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇത് യൂക്കാലിപ്സ്റ്റ് പോലെ വേറൊരു സാധനമാണ്. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. പക്ഷെ അതിന്റെ ഇലയ്ക്ക് അത്യാവശ്യം നല്ല മണം ഉണ്ടാവും. തടിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. തെങ്ങ് കാണുന്നു, തേക്ക് കാണാം, അങ്ങനെ കുറെ കുറെ മരങ്ങളൊക്കെ ഉണ്ട്. വില്ലേജ് പോലെയാണ് കേട്ടോ ഇത്. ഇനി മൊത്തം അങ്ങോട്ട് മാവിത്തോട്ടങ്ങളൊക്കെ, മാവിൻ തോട്ടമുണ്ട്, സപ്പോട്ട തോട്ടങ്ങളുണ്ട്. പിന്നെ പൂവിന്റെ ആയിരിക്കും കൂടുതൽ ഇവിടെ ഇപ്പൊ വരുന്നത്, റോസാ ചെടിയും ആണ്. ദേ ഇതൊക്കെ അത് ലേഔട്ടായിട്ട് തിരിച്ചേക്കും. അതൊക്കെ ബിൽഡിങ് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണെന്ന് തോന്നുന്നു. ഈ കാണുന്ന സാധനം കണ്ടോ? അത് കാണാൻ പറ്റില്ല. ഞാന് ഓഫീസിന്റെ അവിടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. സോ ആ വീഡിയോയിൽ കണ്ട അതേ ചെടി. കുറേ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഈ കാണുന്നത് എന്താന്ന് വെച്ചാല് നമ്മുടെ കോളിഫ്ലവർ ആണ് കേട്ടോ. കോളിഫ്ലവർ. ഇവിടെ കുറേ പാറയുള്ള ഒരു സ്ഥലമുണ്ട്, പക്ഷെ എനിക്ക് എടുക്കാൻ പറ്റുമോന്നറിയില്ല. പിന്നെ അതുപോലെ ഓടിന്റെ ഫാക്ടറികളുണ്ട്. ഓടിന്റെ ഫാക്ടറി നമ്മുടെ നാട്ടിലൊന്നും ഇപ്പൊ കാണാനില്ലല്ലോ. ഓടിന്റെ കുറെ ഫാക്ടറികളുണ്ട് കേട്ടോ. ഞാൻ ഓപ്പോസിറ്റ് സൈഡ് ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് ഇത് എടുക്കാനൊരു വല്ലായ്മയുണ്ട്. സ്ട്രെയിറ്റ് ആയിരുന്നെങ്കിൽ കുറെ കൂടെ നല്ല വ്യൂ കിട്ടിയേനെ. കാണാൻ പറ്റുന്നുണ്ടോ? ഇതൊക്കെയാണ് ഇവിടുത്തെ പച്ചപ്പും ഹരിതാവും. കൃഷി ചെയ്യും, വെള്ളവും ഇപ്പൊ ഈ മഴയൊക്കെ കഴിഞ്ഞതായതുകൊണ്ട് അത്യാവശ്യം പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ നല്ല ഉണങ്ങി വരണ്ട് നിൽക്കുന്ന സ്ഥലങ്ങളായിരുന്നു. ഈ ഒരു കാര്യം കാണിച്ചു തരാം. അയ്യോ, അത് കാണാൻ പറ്റിയ കിട്ടിയില്ല, വിട്ടുപോയി. ഇത് കണ്ടോ? ഇതെന്തോ കൃഷി കഴിഞ്ഞിട്ട് ഇട്ടേക്കുന്ന സ്ഥലമാണ്. നാട്ടിലെ പൂച്ചെടി കാണാം. ഇവിടെ കൂടുതൽ തേക്കാ നിൽക്കുന്നത്. തേക്ക് തോട്ടമാണ് ഇത്. ഇവിടെ രസമില്ല. ഞാൻ കുറെ കൂടി അങ്ങോട്ട് ചെന്നിട്ട് വേറെ വീഡിയോ എടുത്ത് കാണിക്കാം. കണ്ടിന്യൂസ് ആയിട്ട്. ദേ ചുമന്ന വാഗപ്പൂവ്, നമ്മുടെ നാട്ടിലെ ചുമന്ന വാഗപ്പൂവ് നിൽക്കുന്നുണ്ട്. ദേ വേറെ ഒരു ചുമന്ന പൂവ്. ശരിക്കും ഈ ബാംഗ്ലൂർ ഗാർഡൻ സിറ്റി എന്ന് പറയുന്നതിന്റെ കാരണം ഇതാണ് കേട്ടോ. എവിടെ നോക്കിയാലും പൂക്കൾ തന്നെ ആയിരിക്കും. അതേ വെറൈറ്റി ആയിട്ട് കാടൊക്കെ ഇത് കണ്ടോ, കടലാസ് ബോഗൺവില്ല ഒക്കെ നിൽപ്പുണ്ട്. ഇത് വേറെ കളറ് പൂവ്. ഇത് ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ ഈ റോഡിന്റെ ഒക്കെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എല്ലാ ചെടികളും അവർ മുറിച്ചു കളഞ്ഞു. ദേ ഇത് കണ്ടോ, വേറെ പൂവ്.
അതില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതൊക്കെ നല്ല വില്ലേജ് ആണ് കേട്ടോ. ഇവിടുത്തെ റോഡ്, വില്ലേജിന്റെ റോഡ്. ഈ ചെടിയാണ് ഞാൻ ആ ഓഫീസിന്റെ അവിടെ നിന്നൊക്കെ കാണിച്ചു തന്നത്. പക്ഷെ ഇതെന്ത് സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഞാൻ ഇവിടെ വരുന്ന വഴിക്ക് കുറേ കണ്ടായിരുന്നു. ദേ പിന്നെ ഇതെന്താ, ഇതൊക്കെ എന്തൊക്കെയോ ചെടികളാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. ഞാൻ ഈ നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഗ്യാസിന്റെ ഒരു സംഭവം കാണിച്ചു തരാന്ന്. ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഈ ഇന്ത്യന് HPയുടെ ഒക്കെ ഓയിലില്ലേ, അതിന്റെ, സോറി ഗ്യാസ് അല്ല ഓയിൽ, അതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ്സ് ആണ്. ഇവിടുന്ന് ഞാൻ അങ്ങോട്ട് കാണിക്കാൻ പറ്റുന്നു. ഇതിങ്ങനെ കുറേ കിലോമീറ്ററുകളോളം ഇത് തന്നെ കാണാൻ പറ്റും. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാല് പൈപ്പ് ലൈൻ പോകുന്നത് കാണാൻ പറ്റും. ഇതിനകത്തൂടെ റെയിൽവേ ട്രാക്ക് തന്നെ ഉണ്ട്. അപ്പൊ ഞാൻ ആ നേരത്തെ കാണിച്ച ഗുഡ്സ് ഇല്ലേ, ആ ഓയിലിന്റെ വണ്ടികളൊക്കെ ദേ ഇത് കണ്ടോ ചേമ്പർ, അതൊക്കെ ഇവിടേക്കായിരുന്നു വരുന്നത്. ദേ കണ്ടോ, ഇത് ലോറികൾ എങ്ങനെ കിടക്കുന്നത്. ഇതിനപ്പുറം മൊത്തം ഇതിപ്പോ ഇന്ത്യന്റെതാ കിടക്കുന്നത്. ഈ ഏരിയ മുഴുവൻ ഇത് തന്നെയാ കേട്ടോ സംഭവം. ഇതവിടെ പ്ലാന്റും യൂണിറ്റും ഒക്കെയാ. ദേ അപ്പുറമൊക്കെ ട്രെയിൻ കിടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് എങ്ങനെ പിടിക്കുന്നത് കൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഇത് തന്നെ ഒരു സ്റ്റേഷനാണ്, സേവന എന്ന് പറഞ്ഞിട്ട്. കണ്ടോ വണ്ടി കിടക്കുന്ന കേട്ടോ. അതെ, അടുത്ത പ്ലാന്റ് എത്തി. കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇത് ഇന്ത്യൻ ഓയിൽ എഴുതിയിട്ടുണ്ട് അവിടെ. ഇതെല്ലാം അവരുടെ യൂണിറ്റ്സ് ആണ്. ഇനിയിപ്പോ അടുത്തത് വരും. ഇത് ഭാരതിന്റെ, നമ്മുടെ ഇന്ത്യന്റേത് കഴിഞ്ഞു, ഇത് ഭാരതിന്റെ. ഇപ്പൊ ഇത് കഴിയുന്നു HPയുടേതുണ്ട്. ഓയിൽ പാസ് ചെയ്യുന്ന എന്താ പറയാ, ട്യൂബല്ല പൈപ്പുകളാണ് ഇതെല്ലാം. വലിയ മതില് കെട്ടി മറച്ചേക്കുക, കാണാൻ പറ്റില്ല ഇവിടെ ഒന്നും. പക്ഷെ കുറച്ച് അങ്ങോട്ട് പോകുമ്പോ കാണാം കേട്ടോ. ദേ അടുത്തത് എത്തി.
അത്രേ ഉള്ളൂ കേട്ടോ. ആ ലാസ്റ്റ് സ്പീഡിലായിരുന്നു. എനിക്കത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല, വണ്ടി നല്ല സ്പീഡിലായതുകൊണ്ട്. പിന്നെ ഞാൻ ഒരു പാറയുടെ സ്ഥലം പറഞ്ഞില്ലേ, ഇനി ഞാൻ അവിടെ എത്തുമ്പോ വീഡിയോ എടുക്കാവേ.
അങ്ങനെ ഏകദേശം സന്ധ്യയായി കേട്ടോ, രാത്രിയായിട്ട് വരുന്നുണ്ട്. ഇത് കാണാൻ പ്രത്യേകിച്ച് ഭംഗിയൊന്നുള്ള ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് കാട്ടിക്കൂടെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ എടുക്കാഞ്ഞത്. ഞാനൊരു പാറയുടെ അവിടെ എത്തുമ്പോൾ എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ആ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇരുട്ടായതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോ ഇതേ ഈ ഭാഗമൊക്കെ ഈ ഒരു ടൗൺ റോഡ് കഴിഞ്ഞിട്ട് അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെയാണ് ശരിക്കും പാറ. നിങ്ങൾക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്നറിയാം, ഞാൻ അതുകൊണ്ടത് എടുത്തു. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഉറക്കം വരുന്നുണ്ട്, പക്ഷേ ഈ ബബിള് ഒന്ന് സെറ്റായിട്ടില്ല. വളരെ ബോറടിച്ചൊരു യാത്ര എന്ന് തന്നെ പറയാം. ചുറ്റും കുഞ്ഞു പിള്ളേരും കുഞ്ഞു പിള്ളേരുടെ കരച്ചിലും പിന്നെ അതുപോലെ തന്നെ കുറേ പുറത്തുനിന്നുള്ള ആൾക്കാർ, റിസർവ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ വരുന്നത് കൊണ്ട് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല. ഫൈനലി ഞാൻ കിടന്നു. എങ്ങനെയെങ്കിലും ഉറങ്ങാന്ന് വെച്ചിട്ട് കിടക്കണം. ഇപ്പോൾ സ്റ്റേഷനിലെത്തി കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു സേലമാണെന്ന് തോന്നുന്നു. ഞാനിനി പതുക്കെ കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ നമുക്ക് വീടല്ലാത്തതുകൊണ്ട് കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ, അത് കംഫർട്ടില്ല. എന്നാലും പുറത്ത് നിന്നിങ്ങനെ സൗണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.